നമുക്കറിയാം, വൈകുന്നേരം 6:30 കൂടിയാണ് ഇത്തരത്തിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു എന്ന് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം അടിസ്ഥാനത്തിൽ ED അദ്ദേഹത്തെ സമൻ ചെയ്യാൻ, അദ്ദേഹത്തിന് നോട്ടീസ് നൽകാൻ എത്തിയതാണ് എന്നുള്ള കാര്യമായിരുന്നു. അതുമാത്രം അകത്ത് പരിശോധന അടക്കമുള്ള നടപടികൾക്ക് വേണ്ടിയാണ് 12 അംഗ ED ഉദ്യോഗസ്ഥരുടെ സംഘം ഇവിടേക്ക് എത്തിയത് എന്നുള്ള കാര്യം നേരത്തെ പിന്നീട് വ്യക്തമാവുകയും ചെയ്തിരുന്നു. ഏതായാലും 1.5 മണിക്കൂറോളം ഇവിടെ പരിശോധനയും കെജ്രിവാളിനെ ചോദ്യം ചെയ്യലും നടത്തി എന്നുള്ള കാര്യമാണ് ED ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതിനുശേഷമാണ് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നത്.
യെസ്, അപ്രതീക്ഷിത നീക്കമായിരുന്നു.
ഏതായാലും
ധനേഷ് സൂചിപ്പിച്ചതുപോലെ വളരെ പെട്ടെന്ന് ED ഉദ്യോഗസ്ഥർ ദില്ലി മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് എത്തുന്നു. സമൻസ് നൽകാനാണെന്ന് ആദ്യം അറിയുന്നു, പിന്നീട് സെർച്ച് വാറണ്ട് ആണെന്ന് പറയുന്നു, പിന്നീട് ചോദ്യം ചെയ്യലിലേക്ക് കടന്നിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ അറസ്റ്റ് എന്ന വിവരത്തിലേക്ക് പോവുകയായിരുന്നു. ഏതാണ്ട് 9 മണിയോടെ അറസ്റ്റിന് ശേഷം ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ ED ആസ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നു. അടുത്ത നടപടികളിലേക്ക് എങ്ങനെയായിരിക്കും ED കടക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വലിയ പ്രതിഷേധം ദില്ലിയിലാകെ നടക്കുന്നു. ആം ആദ്മി പ്രവർത്തകർ സംഘടിച്ചു നിൽക്കുന്നു. പല സ്ഥലത്തും സംഘടിച്ചിരുന്ന പ്രവർത്തകരെയൊക്കെ, പ്രതിഷേധിച്ചവരെയൊക്കെ നീക്കിക്കൊണ്ടാണ് ഈ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. എങ്കിൽ പോലും അക്ഷരാർത്ഥത്തിൽ ദില്ലി മുൾമുനയിലാണ് ഈ മണിക്കൂറിൽ. ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികളുടെ റഡാറിൽ കുറെ നാളായി ആം ആദ്മി നേതാക്കളും അരവിന്ദ് കെജ്രിവാളും ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം കടക്കുന്ന നിർണായക സമയത്ത് തന്നെ അരവിന്ദ് കെജ്രിവാളിനെതിരായ നടപടിയിലേക്ക് കടന്നിരിക്കുന്നതിന്റെ രാഷ്ട്രീയ പ്രസക്തി വളരെ വലുതാണ്. എന്തായാലും സംഘടിച്ച് ഇതിനെ നേരിടും, പ്രതിരോധിക്കുമെന്ന സന്ദേശം ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളും പാർട്ടികളും എല്ലാം നൽകുകയും ഇടത് പാർട്ടികളടക്കം പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന കാഴ്ച ഈ മണിക്കൂറിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷമുള്ള നടപടികളിലേക്ക് എങ്ങനെയായിരിക്കും, എപ്പോഴായിരിക്കും, ഏത് രീതിയിലായിരിക്കും കടക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ബിനുരാജ് ദില്ലിയിൽ നിന്നും ചേരുന്നുണ്ട്. ബിനുരാജ്, ഏറെക്കാലമായി EDയുടെ റഡാറിലാണ് അരവിന്ദ് കെജ്രിവാൾ. ആം ആദ്മി പാർട്ടിയിലെ കരുത്തരായ നേതാക്കളിലൊക്കെ എത്തിയ ശേഷം അരവിന്ദ് കെജ്രിവാളിലേക്ക് EDയുടെ കേന്ദ്ര ഏജൻസിയുടെ നടപടിയെത്തുന്ന സമയവും സന്ദർഭവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു 100 കോടിയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് ഈ നടപടി എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ എന്തൊക്കെയായിരിക്കും ഇതിന് അടിസ്ഥാനമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉയർത്താൻ സാധ്യത?
ശീതൾ, നമുക്കറിയാം ഇപ്പോൾ ഈ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായിരിക്കുന്ന ഈ ദില്ലി അഴിമതി കേസ്, ദില്ലി മദ്യ അഴിമതി കേസ് 2021 2022 കാലഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളുടെ തുടക്കം എന്ന് നമുക്ക് വിലയിരുത്താം. അന്ന് ഈ സ്വകാര്യ മേഖല അല്ലെങ്കിൽ സർക്കാർ ഈ മദ്യ വിപണനവുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിൽ നിന്ന് പൂർണ്ണമായും മാറി സ്വകാര്യ മേഖലയ്ക്ക് അവിടെ വലിയ തരത്തിലുള്ള പ്രാതിനിധ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് അന്ന് പ്രധാനമായും അരവിന്ദ് കെജ്രിവാളൊക്കെ തന്നെ ഉന്നയിച്ചുകൊണ്ടിരുന്ന ഒരു റവന്യൂ വരുമാനം കൂട്ടുക എന്നുള്ളതായിരുന്നു. അതായത് ഏതാണ്ട് 9,500 കോടി രൂപയുടെ റവന്യൂ വരുമാനം കൂട്ടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു മദ്യനയം കൊണ്ടുവരുന്നത് എന്നുള്ളൊരു ന്യായീകരണമൊക്കെയാണ് അന്ന് ഇത്തരത്തിൽ അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള നേതാക്കൾ.